Hello guys, welcome back to YouTube channel. Guys, ഞാൻ ഇന്ന് പോകുന്നത് നമ്മുടെ തോട്ടടക്കടുത്തുള്ള കീഴുന്ന ബീച്ചിലേക്കാണ്. ഞാൻ തോട്ടട ബീച്ച് എന്നാണ് പറയലേ, പക്ഷേ ഇത് മൂന്ന് നാല് ബീച്ച് അടുപ്പിച്ചടുപ്പിച്ചാണ്. ഓരോ ബീച്ചിനും ഓരോ പേരുണ്ട്. അപ്പം ഞാൻ ഇപ്പം സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് പോകുന്നത് നമ്മുടെ കിഴുന്ന ബീച്ചിലേക്കാണ്. പക്ഷെ ഞാൻ ആദ്യമായിട്ട് പോയത് ഏഴര ബീച്ചിലാണ്. ഏഴര ബീച്ചിൽ നടന്നാൽ നമുക്ക് കിഴുന്ന ബീച്ചിലേക്ക് എത്താൻ വേണ്ടി പറ്റും. അപ്പം നല്ല വൈബുള്ളൊരു സ്പോട്ടാണ്. ഈ ഒരു ഭാഗത്തായിട്ട് നല്ല പച്ചപ്പും തൊട്ടപ്പുറത്ത് നല്ല ബീച്ച് വൈബും ഒക്കെ ഉണ്ട്. ഇപ്പോൾ ഫോട്ടോ എടുക്കാനും വീഡിയോസ് എടുക്കാനും ഒക്കെ പറ്റിയ തിരക്ക് കുറഞ്ഞൊരു പ്ലേസായത്. തിരക്ക് കുറവെന്ന് പറഞ്ഞാൽ ആ പക്ഷേ സൺഡേസ് ഹോളിഡേയ്സിലൊക്കെ നല്ല തിരക്കുണ്ടാവും. ഓരോ ബീച്ചിലായിട്ട് നല്ല തിരക്കുണ്ടാവും. ബീച്ചിലേക്ക് എത്താൻ തന്നെ കുറേ വഴിയുണ്ട്. ഈ നേരെ കാണുന്ന വഴിയിലോട്ട് പോയാലും അപ്പുറത്തെ ഭാഗത്തേക്ക് ബീച്ചിലേക്ക് എത്താൻ വേണ്ടി പറ്റും. അതുപോലെ ഞാൻ പോകുന്ന വഴിയിലോട്ട് പോയാലും ബീച്ചിലേക്ക് എത്താൻ വേണ്ടി പറ്റും. തവണ വന്നിട്ടുണ്ട്, പക്ഷേ ഈ അടുത്താണ് കണ്ടുപിടിച്ചത്. നല്ല അടിപൊളി പ്ലേസാണ്. ഇനിയും എന്തായാലും വരും. അപ്പം ഇനി വരുമ്പം ഞാൻ ആ യോഗീശ്വര ഗുഹ ടെമ്പിളിലെ ആ സ്പോട്ട് കാണിച്ചു തരാം എന്തായാലും. അപ്പോൾ തോട്ടട ജംഗ്ഷനിൽ നിന്ന് ഒരു മൂന്ന് കിലോമീറ്റർ ദൂരെ ഇവിടത്തേക്കുള്ളൂ. അപ്പം ഞാനൊരു ഒന്നൊന്നര കൊല്ലം ആയിട്ടുള്ളൂ ഇവിടെ അങ്ങനെ വരാൻ തുടങ്ങിയിട്ട്. കണ്ണൂരുകാരിയായിട്ടും ഞാൻ ഇത്ര നല്ല പ്ലേസിലൊന്നും അങ്ങനെ ട്രാവൽ ചെയ്തിട്ടില്ല. ഞാൻ ഇപ്പോഴാണ് ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ തുടങ്ങിയത് തന്നെ. ആദ്യം നമുക്ക് ഈ വഴിയൊന്നും അറിയണ്ടായിട്ടില്ല. നമ്മുടെ ഏറെ ബീച്ച് ഏഴര ബീച്ചിൽ നിന്നാണ് ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പം അപ്പോഴാണ് മനസ്സിലായി ഇതിലോട്ട് ഒരു വഴിയുണ്ട് എന്ന്. നമ്മൾ ഗൂഗിളിലൊക്കെ നോക്കി നമ്മൾ എല്ലാ വഴിയും ഏകദേശം കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇപ്പം ഏകദേശം എല്ലാ വഴിയിലോട്ടും വന്നിട്ടുണ്ട്. ഇതിലോട്ട് വരുന്ന വരുന്ന കുറവാണ്, കാരണം സ്റ്റെപ്പ് കയറി കയറുകയും ചെയ്യണം. സ്റ്റെപ്പ് ഇറങ്ങാൻ പ്രശ്നമില്ല, പക്ഷേ കയറുമ്പോൾ നല്ല ടയേർഡാവും. ഞാൻ തയ്യത്താലയിൽ കൈവച്ച കണ്ട ഗൈസ് ഗൈസ് സംഭവം എന്താണെന്നറിയോ? മഴയായിട്ട് കടൽ നല്ലോണം കയറി. സാധാരണ ഈ ജൂ കഴിഞ്ഞ തവണ ജൂൺ ജൂലൈ മാസത്തിലൊന്നും ഇങ്ങനെ കടൽ കയറിയിട്ടില്ല. പക്ഷേ കടൽ കയറി, പക്ഷെ നമ്മൾ ഏറെ ബീച്ചിൽ നിന്ന് അവിടുന്ന് ഇങ്ങോട്ടേക്കാണ് നല്ലോണം കയറിയിട്ടുള്ളത്. ഈ കീഴുന്ന ബീച്ചിൽ നമുക്ക് നടക്കാൻ കുറച്ചധികം സ്പേസ് ഉണ്ടാവലുണ്ട്. ഇതിപ്പോൾ ആ കാണുന്ന ഭാഗം ഈ ഒരു കുറച്ച് സ്പേസേ ഉള്ളൂ നമുക്ക് നടക്കാനൊക്കെ. അതിൻ്റെ അപ്പുറത്തേക്ക് പോകണമെങ്കിൽ നമ്മൾ വെള്ളത്തിലോട്ട് പോകണം. അതാണ് ഇപ്പം അവസ്ഥ.
സത്യം പറഞ്ഞാൽ ഏറെ ബീച്ചിൽ പോകാണ്ട് കിഴുന്ന ബീച്ചിലേക്ക് വന്ന് ഇവിടെ നടക്കാനും ഒക്കെ ഫോട്ടോ എടുക്കാനും ഒക്കെ നല്ല പ്ലേസ് ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ട്, പക്ഷേ ഈ ഒരു കാണുന്ന ഭാഗം മാത്രമേ കാര്യമുള്ളൂ ഗൈസ്.
അതൊരു റിസോർട്ടാണ് കേട്ടോ.
ശശിയായിപ്പോയി. പക്ഷെ കഴിഞ്ഞ തവണ വന്നപ്പം നമ്മൾ ഏഴര ബീച്ചിൻ്റെ ആ സൈഡിലോട്ടൊക്കെ അതിൻ്റെ മുകളിലോട്ടൊക്കെ നടന്ന് ഇവിടത്തേക്ക് വന്നപ്പോൾ ഇവിടെ നല്ല കുറച്ച് നല്ല കരയുണ്ടായിരുന്നു. ഇപ്പം നോക്കിയാൽ ഫുൾ കടലായി. എന്താ ഗൈസ് ചെയ്യാം. പക്ഷെ എന്നാലും നമ്മൾ വെറുതെ വിടില്ല, നമ്മൾ ശരിക്കും കരയുള്ള ഭാഗത്തേക്ക് പോകും ഗൈസ്, പോകും.
ഇവിടെ ഇങ്ങനെയൊന്നും അല്ല ഉണ്ടായത്.
അപ്പുറത്തും കൂടി നോക്കണം, ഒരു ബീച്ചുണ്ട്, ശരിയായ തോട്ടയുടെ ബീച്ചുണ്ട്, അവിടേക്ക് നമ്മൾ പോകും.
ഇപ്പൊ നല്ലോണം കടൽ
പിന്നെ അങ്ങനെ കുറേ സമയം നമ്മളങ്ങനെ നിന്നിട്ടില്ല, കുറച്ച് ഫോട്ടോയെല്ലാം എടുത്ത്. പിന്നെ നടക്കാനും ഓടാനൊന്നും അത്ര സ്പേസ് ഇല്ല. സാധാരണ വന്ന് നമ്മൾ ഫുള്ള് നല്ല നടക്കലാ. നമ്മളെ ഏറെ ബീച്ചിൽ നിന്ന് കിഴുന്ന ബീച്ചിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നല്ലോണം നടക്കാറുണ്ട് ഇവിടെ വന്നാൽ.
കാണാം.
പിന്നെ നല്ല ക്ലീനാണ്, നല്ല നീറ്റായ ബീച്ചാണ്.
നല്ല വെയിലാണ് ഗൈസ്. മൈക്കെല്ലാം കൊണ്ടാ വന്നത്.
അത്രയും ആൾക്കാരും ഇല്ല, കൂടാണ്ട് നല്ല ബീച്ചാണ്, നല്ല സോറി നല്ല ക്ലീനാണ് ഞാൻ നീ പറയുന്നല്ലേ.
നല്ല വെയിലാണ്. കുറേ ആൾക്കാരുണ്ട്.
പിന്നെ നമ്മൾ വന്ന സമയത്ത് തന്നെ സൺഡേ ആണ്.
ശരിക്കും
സൺഡേ ആയതുകൊണ്ട് തന്നെ എന്തായാലും ഫാമിലീസൊക്കെ ഉണ്ടാവും.
ശരിക്കും പറഞ്ഞാൽ നല്ലോണം കടൽ കയറി നമ്മൾ പെട്ടുപോയി.
അപ്പോൾ ഫാമിലീസൊക്കെ ഉണ്ട്.
മഴ കഴിഞ്ഞാലേ ഇതൊന്ന് ശരിയാവുള്ളൂ.
പിന്നെ അങ്ങോട്ടേക്ക് പോകണമെന്നുണ്ട്, പക്ഷെ കടൽ എന്തായാലും മുട്ടിൻ്റെ അവിടെ വരെ ഉണ്ടാവും. അതുകൊണ്ട് നമ്മൾ അങ്ങോട്ടേക്ക് പോകുന്നില്ല. എന്തായാലും നമ്മളിവിടെ അടുത്തെത്തിയല്ലേ, അപ്പം നമുക്ക് ആ ഗുഹാക്ഷേത്രം കൂടി ഒന്ന് കണ്ടിട്ട് വരാം. ഇതാണ് യോഗീശ്വര ഗുഹാ ടെമ്പിൾ എന്നറിയപ്പെടുന്ന ക്ഷേത്രം. വളരെ പുരാതനമായ ഒരു ക്ഷേത്രമാണ്. പണ്ടിവിടെ യോഗീശ്വരൻ വന്ന് തപസ് ചെയ്ത സ്ഥലമാണിത്, അങ്ങനെയാണ് അറിയപ്പെടുന്നത്. വളരെ ശാന്തവും പ്രകൃതിരമണീയമായ സ്ഥലത്താണ് നമ്മുടെ ഈ യോഗീശ്വര ഗുഹാ ടെമ്പിൾ സ്ഥിതി ചെയ്യുന്നത്. അപ്പം ഇതിന് താഴെ തന്നെയാണ് തോട്ടട ബീച്ച് വരുന്നത്.
അത്
ഇവിടുത്തെ സന്ദർശന സമയം എന്ന് പറയുന്നത് കാലത്ത് അഞ്ച് മണി മുതൽ പതിനൊന്ന് മണി വരെ, പിന്നെ വൈകുന്നേരം മൂന്നര മുതൽ ഏഴ് മണി വരെയാണ്. ഒരുപക്ഷെ കേരളത്തിൽ തന്നെ അത്യപൂർവമായി കാണാൻ സാധിക്കുന്ന ഒരു ഗുഹാക്ഷേത്രം. കടൽ തീരത്തിന്റെ കാറ്റേറ്റ് കിടന്ന ഒരു വലിയ ചെങ്കൽ കുന്ന്, അതിനടിയിൽ നിറയെ എണ്ണയും തിരിയും അടങ്ങിയ വിളക്കുകൾ. വിഗ്രഹമോ പൂജാരിയോ മതിൽക്കെട്ടോ ഇവിടെയില്ല. അതിനാൽ ജാതി മതഭേദമന്യേ ആർക്കും ഇവിടെ വിളക്കുമായി വന്ന് പ്രാർത്ഥിക്കാം. യോഗീശ്വരൻ എന്ന ആരാധനാ ദൈവം മുതലയുടെ പുറത്തേറി വിശ്രമിക്കാൻ ഇവിടെ എത്തി എന്നതാണ് ഇതിന്റെ ഐതിഹ്യം.
ഈ വഴിയിലോട്ട് ഞാൻ പോകാട്ടോ.
പിന്നീട് ഇവിടെ എത്തുന്നവർ വിളക്ക് വെച്ച് ആരാധിച്ചു തുടങ്ങി. അപ്പം നല്ല ശരിക്കും കിഴുന്ന ബീച്ചും ഏഴര ബീച്ചും അടുത്തടുത്താണ്, സെയിം റോഡാണ്, രണ്ട് വളവ് മാത്രമേ ഉള്ളൂ. അപ്പം ശരിക്കും തോട്ടട ബീച്ച് നമ്മൾ അവിടുന്നേ മാറിയിട്ടാണ് പോകേണ്ടത്.
അപ്പൊ നമ്മളിപ്പോ
ശരിക്കും പോകുന്നതാണ് ശരിക്കുള്ള തോട്ടട ബീച്ച്, അതിൻ്റെ പേരാണ് തോട്ടട ബീച്ച്. അപ്പം അവിടെ ഞാൻ ആകെ ഒരു തവണ പോയിട്ടുള്ളൂ. ബാക്കി രണ്ട് സ്ഥലത്തും ഒരുപാട് തവണ പോയിട്ടുണ്ട്. ഈ പോകുന്നിടത്ത് ഒരു തവണയേ പോയിട്ടുള്ളൂ. ജസ്റ്റ് ഈ ഒരു വഴിയുണ്ട്, ഇതിങ്ങനെയാന്ന് നോക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ ഈ റോഡ് എത്തിയില്ലേ, അതിന് തൊട്ടടുത്താണ് മന്ദപ്പൻകാവ്. മന്ദപ്പൻകാവിൻ്റെ ആ റോഡിലേക്ക് നേരെ പോയാൽ നല്ല അടിപൊളി ബീച്ചാണ്. അപ്പം ഗൈസ്, നമ്മുടെ ബീച്ചിലേക്ക് എത്താനായി. ഞാൻ ഒരു തവണ ഇവിടെ പോയിട്ടുള്ളേ, ബാക്കി എല്ലാ തവണയും അവിടെ അങ്ങോട്ടേക്ക് ബീച്ചുണ്ട്, നമ്മളിങ്ങനെ അപ്പുറം ഇപ്പുറം ചൂണ്ടിക്കാണിച്ചിട്ട് പറയും. അപ്പം ആ ഒരു തവണ പോയപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു. സൺഡേ സൺഡേ തന്നെയാണ് സ്ഥിരം പോക്ക്, നല്ല തിരക്കുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം ഇന്നത്ര ആൾക്കാർ കാണുന്നില്ല. പക്ഷെ എന്നാലും പിന്നെ കുറേ ആൾക്കാർ വന്നു. നമ്മൾ ഞാൻ കൂടുതലും പോയിട്ടുള്ളത് നമ്മുടെ കിഴുന്ന ബീച്ചിലും ഏറെ ബീച്ചിലും. ഏറെ ബീച്ചിലാണ് കൂടുതലും പോയിട്ടുള്ളത്. അവിടുന്ന് അങ്ങോട്ടേക്ക് നടക്കും, നമ്മുടെ കിഴുന്ന ബീച്ചിലേക്ക്. ഏറെ ബീച്ചിൽ നിന്ന് അങ്ങോട്ടേക്ക് നടക്കും, അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് നടക്കും. അത് തന്നെയാണ്. പിന്നെ നമുക്ക് ഒരുപാട് ഒരുപാട് ഫോട്ടോസ് എടുക്കും, വീഡിയോസ് എടുക്കും, ഇഷ്ടമാണ്. ഈ ആൾക്കാരെല്ലാം വിചാരിക്കും ഇതൊക്കെ വെറും തണ്ടലല്ലേ പണി, ഒരു ദിവസം വീട്ടിലിരുന്നൂടെ. ഗൈസ്, തിങ്കൾ മുതൽ ശനി വരെ ഓഫീസിൽ, ഒമ്പതര തൊട്ട് ആറ് മണി വരെ ഓഫീസിൽ. അപ്പം ഞായറാഴ്ചയെങ്കിലും ഒന്ന് പുറം ലോകം കാണണ്ടേ? നിങ്ങൾ പറ ഗൈസ്, പറ. അപ്പൊ ചൊറിയുന്നവർ ചൊറിയട്ടെ. ഇന്നത്തെ ന്യൂ ജനറേഷൻ കാലത്ത് വരെ തള്ള വൈബിൾ എത്രയോ ആൾക്കാരുണ്ട് അല്ലേ? അപ്പൊ അവരങ്ങനെ പറയട്ടെ. നമ്മൾ നമ്മൾ ഇഷ്ടപ്പെട്ടത് നമുക്ക് ഇഷ്ടപ്പെട്ടതുപോലെ ജീവിക്കുക, നടക്കുക. ലൈഫ് ആകെ അത്രയേ ഉള്ളൂ, ചെറുതാണ്. അപ്പൊ നമ്മൾ മാക്സിമം എൻജോയ് ചെയ്യാൻ നോക്കുക. അപ്പൊ ഇതാണ് ശരിക്കും നമ്മളെ തോട്ടട ബീച്ച്. കണ്ടില്ലേ, നല്ല വലിയ ബീച്ചാണ് ശരിക്കും. ഏറെ ബീച്ചും കീഴുന്ന ബീച്ചും തന്നെ ഈ ഒരു ലെങ്ത് ഉണ്ട്. പക്ഷെ ആ ഭാഗത്ത് കംപ്ലീറ്റ് നല്ലോണം കടൽ കയറിയിട്ട് നമുക്ക് അങ്ങോട്ടേക്ക് എടുക്കാൻ പറ്റില്ല. പിന്നെ കടലിലൂടെ നടക്കേണ്ടി വരും. ഇതാ ആ കാണുന്നത് കണ്ടോ, കടല് ലാസ്റ്റ്, അതാണ് നമ്മുടെ ഏറെ ബീച്ച്. പിന്നെ അതിൻ്റെ അപ്പുറത്ത് ഞാൻ സൂം ചെയ്തിട്ട് ചൂണ്ടുന്നത് കണ്ടോ, അതാണ് കിഴുന്ന ബീച്ച്. നമ്മൾ നേരത്തെ സ്റ്റെപ്പ് ഇറങ്ങി പോയിട്ടില്ലേ ആ ബീച്ച്. കണ്ണൂർ ജില്ലയിൽ ഇതിൻ്റെ അടുത്തെങ്ങാനും ആണെങ്കിൽ നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട സ്പോട്ടാണിത്.
സൂര്യൻ അസ്തമിക്കാനായി ഗൈസ്.
നല്ല വൈബുള്ള സ്പോട്ടാണ്. പിന്നെ ഈ സൺഡേ ഒക്കെ പയ്യാമ്പലം ബീച്ച് അങ്ങനെ ആ ടൗൺ ഏരിയയിലൊക്കെ നല്ല തിരക്കുണ്ടാവും. പക്ഷെ ഇവിടെ അത്രയും ഉണ്ടാവില്ല. എന്നാലും സൺഡേസിലൊക്കെ ഉണ്ടാവും. പക്ഷെ എന്നാലും പക്ഷെ ഇവിടെ അധികം ചായക്കട തട്ടുകട അങ്ങനെയൊന്നുമില്ല. ഏറെ ബീച്ചിൻ്റെ അവിടെ ഇപ്പം കുറച്ചായിട്ട് പുതിയതായിട്ടൊരു ചായക്കട തുടങ്ങിയിട്ടുണ്ട്. വേറെ അങ്ങനെ സ്പോട്ടോ കാര്യങ്ങളോ അടുത്തില്ല, കടകളോ ഒന്നുമില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇവിടെ അങ്ങനെ വേസ്റ്റോ കാര്യങ്ങളൊന്നും ഇല്ല. അപ്പം നിങ്ങൾ വരുന്നവരും അത് ശ്രദ്ധിക്കണം. അപ്പം നമ്മൾ പോക്കായി ഗൈസ്, നല്ല ഹാപ്പിയാണ്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഔട്ടിങ്ങിനൊക്കെ പോകണം. ഞാൻ പോകാറുണ്ട്. ഇത് കൂടുതൽ വീഡിയോസിൽ അങ്ങനെ കാണിക്കാറില്ല. പക്ഷേ ഇനി എന്തായാലും എല്ലാം ഞാൻ കവർ ചെയ്യാൻ നോക്കാം. കണ്ടില്ലേ എൻ്റെ സന്തോഷം കണ്ടില്ലേ? എനിക്ക് വളരെ ഇഷ്ടമാണ് ഇങ്ങനെ ബീച്ച്, നമ്മളെ ഫോറസ്റ്റ് ഏരിയ, വെള്ളച്ചാട്ടം, അവിടെയൊക്കെ പോകാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ പോകുന്ന വഴിക്ക് നമ്മൾ താഴെ ചൊവ്വീന്ന് നെയ്പ്പത്തൽ മിക്സ് വാങ്ങാൻ നിൽക്കുന്നതാണ്. ഇരുന്ന് കഴിക്കാൻ സമയമില്ല. അപ്പം നമ്മൾ ലേറ്റായി ഏകദേശം. അപ്പം അതുകൊണ്ട് നമ്മൾ വേഗം കഴിച്ച് വീട്ടിലേക്ക് പോയി. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Bye guys.